പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ കേരളത്തിലെ പോളിംഗ് ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു വളരെ നല്ല ആത്മവിശ്വാസത്തോടെയാണ് ഈ പോളിങ്ങിനെ ഐക്യ ജനാധിപത്യം മുന്നണി കാണുന്നത് ലോക്സഭയിലേക്ക് ഇരുപത് സീറ്റുകളിലും ഐക്യ ജനാധിപത്യം രക്ഷമായ ഭൂരിപക്ഷത്തോടെ തന്നെ ജയിപ്പിക്കും വിജയിക്കും എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ അത്രമാത്രം ഈ ഇലക്ഷനെ കാത്തിരിക്കുകയാണ് രാജ്യത്തൊരു ഭരണമാറ്റം അത് അനിവാര്യമാണ് അനുദിനമുള്ള സംഭവ വികാസങ്ങൾ അത് ജനങ്ങളെ കൂടുതൽ അതെ അതേക്കുറിച്ച് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി നടന്നു പ്രതിഭാസങ്ങൾ അത് തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും പരീക്ഷ നൽകുന്ന കാര്യമാണ് അതെല്ലാം തന്നെ ആയിട്ട് ആ ഒരു നല്ല വേഗമായിട്ടുള്ള സന്തോഷത്തിൽ ആവശ്യം ഈ സംസ്ഥയടക്കുള്ള കുറെ വിഷയങ്ങളൊക്കെ അവസാന നിമിഷം ചർച്ചയായിരുന്നു അതെങ്ങനെയാണ് ബാധിക്കാൻ അതൊക്കെ അല്ലല്ലോ വിഷയം ഇന്നിപ്പോൾ തങ്ങൾ പറഞ്ഞ അതാണ് വിഷയം ഇന്ത്യ രാജ്യത്ത് കടുത്ത വിഭാഗീയതയും വർഗീയതയും ഒക്കെ പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടിറങ്ങുമ്പോൾ മറ്റെല്ലാ വിഷയങ്ങളും അതിന്റെ പിറകിലാണ് അപ്പോൾ കോൺഗ്രസ്സിനെ പോലെയുള്ള ഇന്ത്യ മുന്നണിയൊക്കെ ഉള്ള കക്ഷികൾ അധികാരത്തിൽ വരാതിരുന്നാൽ ഉള്ള അപകടം കൂടുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കണം അതാണ് ഇന്നത്തെ ആവശ്യങ്ങൾ അവർക്ക് മാത്രമേ ഒരു പകരം ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ അതിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ് അതാണ് ഇവിടെ തങ്ങൾ പറഞ്ഞത് മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് വല്ല മറ്റ് ഘട്ടത്തിൽ പറയാ ചർച്ച ചെയ്യാ എന്നല്ലാതെ ഇന്ന് ഇന്ത്യക്കാർ മുഴുവൻ വോട്ടർമാർ മുഴുവൻ എത്തിക്കുന്ന ഒരേ ഒരു വിഷയവും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം ഇന്ത്യയിലെ അല്ലെ യു ഡി എഫ് തരങ്ങൾ കേരളത്തിലെ യു ഡി എഫ് തരങ്ങാ എല്ലാ സീറ്റും യുഡിഎഫ് ജയിക്കുന്ന ഒരു ട്രെൻഡാണ് ഇവിടെ ഉള്ളത് കഴിഞ്ഞ പ്രാവശ്യം പത്തൊമ്പതായിരുന്നു തവണ ഒന്നുകൂടി ഓടും എന്നാണ് പൊതുവെ പറയപ്പെട്ടത് വലിയ ഭൂരിപക്ഷമായിരുന്നു ഞങ്ങൾ ഡിജിറ്റലായ കണക്കൊക്കെ ഞങ്ങളുണ്ട് ഹൂസിലേക്ക് നേരിട്ടുള്ള സാധ്യതകൾ ആരായുന്ന സോഫ്റ്റ്വെയർ വ്യക്തി ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ട് മലപ്പുറത്ത് രണ്ടു ലക്ഷത്തിന്റെ മുകളിൽ ഉണ്ടാവും പൊന്നാനി ഏതാണ്ട് അതുപോലൊക്കെ ഉണ്ടാവും കഴിഞ്ഞ പ്രാവശ്യം വലിയ ഒരു വശമാണ് രണ്ടുപേരും Make a Statement Jewelry by Claris.